Mannam Islamic UP സ്കൂളിൽ നടന്ന മലർവാടി ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവം ശ്രദ്ധേയമായി. LP, UP വിഭാഗങ്ങളിലായി 56 മത്സരാർത്ഥികൾ മത്സരത്തിൽ മാറ്റുരച്ചു. ഇതിനോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം പറവൂർ നഗരസഭ വൈസ് ചെയർമാൻ എം.ജെ. രാജു ഉദ്ഘാടനം ചെയ്തു.
അറിഞ്ഞതിത്തിരി അറിയാനൊത്തിരി മലർവാടി ലിറ്റിൽ സ്കോളർ ഉപജില്ലാ മത്സരം മന്നം ഇസ്ലാമിക് UP സ്കൂളിൽ നടന്നു. LP, UP വിഭാഗങ്ങളിലായി 56 കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. മന്നം ഇസ്ലാമിക് UP സ്കൂളിലെ ഫാത്തിമ സിദ്ര, ആലങ്ങാട് ജമാഅത്ത് പബ്ലിക് സ്കൂളിലെ മുഹമ്മദ് അയാൻ MS, infant Jesus public സ്കൂളിലെ റിയാദ് റോഷൻ എന്നിവർ LP വിഭാഗത്തിലും മാഞ്ഞാലി ഇസ്ലാമിക് UP സ്കൂളിലെ മുഹമ്മദ് ഫായിസ് MR, Alangad ജമാഅത്ത് പബ്ലിക് സ്കൂളിലെ മുഹമ്മദ് ഫൈസാൻ, മന്നം ഇസ്ലാമിക് UP സ്കൂളിലെ ഹാദി മുഹമ്മദ് എന്നിവർ UP വിഭാഗത്തിലും യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പറവൂർ നഗരസഭാ വൈസ് ചെയർമാൻ എം.ജെ. രാജു ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി മന്നം ഏരിയ പ്രസിഡന്റ് പി.എ. ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. മലർവാടി പറവൂർ area coordinator OA. Abdul Nasar, Fathima teacher, AP. Ali, E.H. Saleem എന്നിവർ സംസാരിച്ചു.
കുട്ടികളുടെ വൈവിധ്യങ്ങളായ കഴിവുകൾ വികസിപ്പിക്കുകയും ജീവിത മൂല്യങ്ങളും സേവന മനോഭാവവും വളർത്തുകയും രാജ്യത്തിനും സമൂഹത്തിനും അഭിമാനിക്കാവുന്ന വ്യക്തികൾ ആക്കി മാറ്റുകയും ചെയ്യുക എന്നതാണ് മലർവാടിയുടെ ലക്ഷ്യം.
ലക്ഷക്കണക്കിന് കുട്ടികൾ ഈ മലർവാടിയുടെ എല്ലാവിധ പരിപാടികളിലും സന്തോഷത്തോടുകൂടി ഇടപഴകുകയും അത് ആസ്വദിക്കുകയും ചെയ്ത് വളർന്ന് വലുതായി വന്നവരാണ്.
ഷമീർ എം അസീസ് കുട്ടികളോട് സംവദിച്ചു. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.